യു എസ് പ്രസിഡൻഷ്യൽ തിരഞ്ഞെടുപ്പിൽ രണ്ട് സ്ഥാനാർത്ഥികളും വാശിയോടെ പോരാടുമ്പോൾ റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥി ട്രംപിന് നേരെ വീണ്ടും വധശ്രമമുണ്ടായത് ഞെട്ടിക്കുന്ന സംഭവമാണ്. എന്നാൽ എന്തുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് മാത്രം ആക്രമണങ്ങളെ നേരിടുന്നു? ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി kamala harris രക്ഷപ്പെടുന്നതോ അതോ ഒഴിവാക്കുന്നതോ? പിന്നിലെ വസ്തുതകൾ എന്തെല്ലാമാണ്? വിശദമായി പരിശോധിക്കാം. നേരത്തെ ജൂലൈ പതിമൂന്നിന് പെൻസിൽവാനിയയിലെ ബട്ട്ലറിൽ നടന്ന റാലിക്കിടെ ട്രംപിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ട്രംപിന്റെ ചെവിക്ക് പരിക്കേറ്റിരുന്നു. അന്നത്തെ സംഭവത്തിന് ശേഷം ട്രംപിനുള്ള സുരക്ഷ വർദ്ധിപ്പിച്ചെങ്കിലും ആവർത്തിക്കുന്ന വധശ്രമങ്ങൾ നിരവധി ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. എന്തുകൊണ്ടാണ് ട്രംപിനെതിരെ മാത്രം എല്ലായ്പ്പോഴും വധശ്രമം ഉണ്ടാകുന്നതെന്ന ചോദ്യം ഇപ്പോൾ എക്സ് സിഇഒ ഇലോൺ മസ്കും ഉന്നയിച്ചിരിക്കുകയാണ്. ട്രംപിനെതിരെ മാത്രം ആക്രമണം നടക്കുകയും ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കമല ഹാരിസിനെ വധിക്കാൻ ആരും ശ്രമിക്കാത്തത് എന്തുകൊണ്ടാണെന്നുമാണ് മസ്ക് ചോദ്യം ഉന്നയിച്ചത്. ഇന്നലെ ഫ്ലോറിഡയിലെ ഗോൾഫ് കോഴ്സിൽ വെച്ച് ട്രംപിന് നേരെ വധശ്രമമുണ്ടായി. ട്രംപിന്റെ ഉടമസ്ഥതയിലുള്ള ഗോൾഫ് ക്ലബിന് സമീപത്തെത്തിയ അക്രമി വേലിക്കരികിലെത്തിയ ശേഷം അകത്തേക്ക് വെടിയുതിർക്കുകയായിരുന്നു. ട്രംപിന് ആക്രമണത്തിൽ പരിക്കേറ്റിട്ടില്ലെന്നും സുരക്ഷിതനാണെന്നും ട്രംപിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. അക്രമിയെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പിന്തുടർന്ന് പിടികൂടുകയും ചെയ്തു. അതേസമയം ട്രംപിന്റെ കടുത്ത അനുയായിയായി കണക്കാക്കപ്പെടുന്ന ഇലോൺ മസ്കിനെ താൻ പ്രസിഡന്റായാൽ ഉപദേശകനായി നിയമിക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. വീണ്ടും അധികാരത്തിലെത്തിയാൽ മുഴുവൻ ഫെഡറൽ ഗവൺമെന്റിന്റെയും ഓഡിറ്റ് നടത്തുമെന്നും പുതിയ പരിഷ്കാരങ്ങൾക്ക് ശുപാർശകൾ നൽകാനായി പുതിയ എഫിഷ്യൻസി കമ്മീഷനെ നിയമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ കമ്മീഷന്റെ ചെയർമാനായി ഇലോൺ മസ്കിനെ നിയമിക്കുമെന്നാണ് ട്രംപ് പറഞ്ഞത്. ട്രംപിനെതിരായ വധശ്രമത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും വൈസ് പ്രസിഡന്റ് കമല ഹാരിസും രംഗത്തെത്തി. അദ്ദേഹം സുരക്ഷിതനാണെന്നറിഞ്ഞതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നാണ് കമല എക്സിൽ കുറിച്ചത്. കൂടാതെ അമേരിക്കയിൽ അക്രമത്തിന് സ്ഥാനമില്ലെന്നും കമല പറഞ്ഞു. വെടിവെപ്പ് നടന്ന ഗോൾഫ് ക്ലബ്ബ് ഡൊണാൾഡ് ട്രംപ് എത്തിയതിനെ തുടർന്ന് ഭാഗികമായി അടച്ചിരുന്നെങ്കിലും സമീപത്തുള്ള കുറ്റിക്കാട്ടിൽ മറഞ്ഞിരുന്ന പ്രതി റയാൻ റൂത്ത് വെടിയുതിർക്കുകയായിരുന്നു. ഒന്നിലേറെ തവണ വെടിവെച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ സംഭവത്തിൽ ട്രംപിന് വെടിയേൽക്കുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടില്ല. താൻ സുരക്ഷിതനാണെന്ന് സംഭവത്തിന് ശേഷം ട്രംപ് സമൂഹ മാധ്യമങ്ങൾ വഴി അറിയിക്കുകയായിരുന്നു. താൻ ഒരിക്കലും കീഴടങ്ങില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം വെടിവെപ്പ് നടന്ന സംഭവത്തിൽ എഫ് ബി ഐ അന്വേഷണം തുടരുകയാണ്. അൻപത്തിയെട്ടുകാരനായ റയൻ വെസ്ലി റൂത്താണ് ഗോൾഫ് ക്ലബിൽ വെടിവെപ്പ് നടത്തിയത്. സംഭവ സ്ഥലത്ത് നിന്ന് എ കെ ഫോർട്ടി സെവൻ റൈഫിലും ഗോപ്രോ ക്യാമറയും കണ്ടെത്തിയിട്ടുണ്ട്. ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം നോർത്ത് കരോലിനയിൽ നിന്നുള്ള കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ് റൂത്ത്. ആക്രമിക്ക് സൈനിക പശ്ചാത്തലമില്ലെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നിരുന്നാലും യുദ്ധങ്ങളിൽ പങ്കെടുക്കാനുള്ള താൽപര്യം റൂത്ത് നേരത്തെയും പ്രകടിപ്പിച്ചിട്ടുണ്ട്. റഷ്യയുടെ യുക്രൈൻ അധിനിവേശ സമയത്ത് യുക്രൈന് വേണ്ടി പോരാടാനുള്ള താൽപര്യം റൂത്ത് പ്രകടിപ്പിച്ചിരുന്നു. യുക്രൈന് വേണ്ടി യുദ്ധം ചെയ്ത് മരിക്കാൻ പോലും തയ്യാറാണെന്ന് കാണിച്ച് റൂത്ത് എക്സിൽ പോസ്റ്റ് ഇടുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ രണ്ടായിരത്തി രണ്ടിൽ ആയുധവുമായി കെട്ടിടത്തിൽ അതിക്രമിച്ചു കയറിയ സംഭവത്തിലും റൂത്ത് പ്രതിയാണ്. നിലവിൽ പ്രതിയെ ചോദ്യം ചെയ്ത് വരികയാണെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്.